ഹലോ, നമ്മളെന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രശസ്തമായ പെറ്റ് സ്റ്റേഷനിലാണ് കേട്ടോ. കണ്ണൂർ ടൗണിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ ദൂരമാണ് ഈ പെറ്റ് സ്റ്റേഷനിലേക്കുള്ളത്. ഇവിടേക്ക് സന്ദർശകരെ അനുവദിക്കുന്നത് രാവിലെ 11 മണി മുതലാണ്. ഒരുപാട് മൃഗങ്ങളും പക്ഷികളും മറ്റു ജീവികളുമൊക്കെയുള്ള വിശാലമായ ഒരു പെറ്റ് സ്റ്റേഷനാണിത്. നമ്മൾ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും ഇവിടെ സന്ദർശിക്കേണ്ടതാണ്. നമ്മൾ കുട്ടികളുമായിട്ടൊക്കെ വരികയാണെങ്കിൽ അവർക്ക് വലിയ കൗതുകമുള്ള കാഴ്ചകളാണ് കേട്ടത്. ഒരുപാട് ഒരുപാട് ജീവികളുണ്ട് ഇവിടെ. നമ്മളിപ്പോൾ ഈ കാണുന്ന അരാപ്പയ്മ വീഡിയോയിൽ എത്രമാത്രം അതിൻ്റെ വലിപ്പം മനസ്സിലാവുമെന്നറിയില്ല. വളരെ വലിയ അരാപ്പയ്മയാണിത്. ഞാനിതുവരെ ഇത്തരം അരാപ്പയ്മ കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ കാണുന്നത് അക്വേറിയം സെക്ഷനാണ്. അക്വേറിയം സെക്ഷനിൽ ഒരുപാട് മീനുകളുണ്ട്. നമുക്ക് പേര് അറിയുന്നതുണ്ട്, അറിയാത്തതുണ്ട്. ഒരുപാട് ഒരുപാട് മീനുണ്ട്. ഇതിൻ്റെ ഒന്നും പേര് നമുക്ക് അറിയില്ലെങ്കിലും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. മീനിൻ്റെ രസകരമായ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകൊണ്ട് വരുമ്പോഴാണ് മീനിൻ്റെ ശത്രു, ഏറ്റവും വലിയ ശത്രുവായ പൂച്ച ഇവിടെ ഉണ്ട് കേട്ടോ. എന്ത് പൂച്ചയെന്നറിയില്ല, വളരെ ഭംഗിയുള്ളൊരു പൂച്ചയാണ്. അടുത്ത കേജിൽ നമുക്ക് ബഡ്ജീസിനെ കാണാം. നമ്മുടെ ലവ് ബേഡ്സ്. ലവ് ബേഡ്സ് ശരിക്കും ഓസ്ട്രേലിയക്കാരനാണ്. ഓസ്ട്രേലിയയാണ് ലവ് ബേഡ്സിൻ്റെ ജന്മദേശം. നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ കേജിൻ്റെ അടുത്തേക്ക് വന്നിട്ടോ ആള് ക്യാമറ ഒക്കെ നോക്കുന്നുണ്ട്. ഇയാൾ ഇന്തോനേഷ്യക്കാരനാണ്. അംബർല കൊക്കറ്റോ എന്നാണ് ഇവൻ്റെ പേര്. തൊട്ടടുത്ത കേജിലുള്ള ആളാണിത്. ക്യാമറ കണ്ടപ്പോൾ ഓടി വരികയാണ് ആൾ. ഇതിൻ്റെയൊക്കെ പേരും ഡീറ്റെയിൽസും ജന്മദേശമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അറിയുന്നതൊക്കെ നമുക്ക് പറയാം.
അടുത്ത കേജിലിതാ സുന്ദരനായൊരു മക്കാവ് കേട്ടോ. മക്കാവ് വന്നിട്ട് ബൊളീവിയക്കാരനാണെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ആൾ നല്ല ബദാം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, തൊട്ടടുത്ത കേജിലുള്ള മക്കാവോസാണിത്. മറ്റൊരു ഭംഗിയുള്ള മക്കാവോ. ഇത് നമുക്കൊക്കെ അറിയാവുന്ന നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ്, സൗത്ത് ആഫ്രിക്കക്കാരനാണ് എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. സാധാ ലവ് ബേർഡ്സിനേക്കാളും ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ കണ്ണാണ്. വളരെ ഭംഗിയുള്ള കണ്ണാണ് ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെത്. തൊട്ടടുത്ത കേജിലുള്ള പക്ഷിയാണിത്. പലതരം പക്ഷികൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, പലതരം ഒരുപാട് ഇനം പക്ഷികൾ ഇവിടെ ഉണ്ട്. അതിൻ്റെയൊക്കെ പേരും ഡീറ്റെയിലും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോന്നും വളരെ സമയമെടുത്ത് നമുക്ക് കാണാനുള്ള കാഴ്ച തന്നെയാണ്. ഇതിൻ്റെ പേര് ഈസ്റ്റേൺ റൊസല്ല എന്നാണ്. ന്യൂസിലാൻഡുകാരനാണ് ഈസ്റ്റേൺ റൊസല്ല. എന്ത് ഭംഗിയല്ലേ കാണാൻ. തൊട്ടടുത്ത കേജിലുള്ള ടീംസാണ് ഇവർ. അണ്ണാനെ പോലെയുണ്ട്, നമ്മുടെ കീരിയെ പോലെയുണ്ട്. ഏതാ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓക്കെ, അടുത്ത കേജിൽ നമ്മൾ കാണുന്നത് അമേരിക്കക്കാരനായ ഈ മൂന്ന് പക്ഷികളെയാണ്. ഇത് നമ്മുടെ ദേശീയ പതാകയുടെ കളറാണ് ഇതിനുള്ളത്. ഈ കേജിൽ സൺകൊണൂറുകളാണുള്ളത്. ക്യാമറ കണ്ടപ്പോൾ തറപ്പിച്ച് തുറപ്പിച്ച് നോക്കുകയാണ് അവർ. എന്താണാവോ ഉദ്ദേശം. അടുത്ത കേജിൽ രണ്ട് പക്ഷികളെ കാണാം. ഇങ്ങനെ ഒരുപാട് പക്ഷികൾ ഇവിടെ ഉണ്ട്. ഒരുപാട് നമുക്ക് അറിയുന്നത്, നമ്മൾ കണ്ടതും കാണാത്തതുമായ ഒരുപാട് ഒരുപാട് പക്ഷികൾ ഈ പെറ്റ് സ്റ്റേഷനിൽ വന്ന് നമുക്ക് കാണാൻ കഴിയും. ഒക്കെ നമ്മളിങ്ങനെ ഓടിച്ചു പോവുകയാണ്.
വീഡിയോയുടെ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഓടിച്ച് പോവുകയാണ്. ഒക്കെ നമ്മൾ സമയമെടുത്ത്, ഒരുപാട് സമയമെടുത്ത് കാണേണ്ട ഒരു മനോഹരമായ കാഴ്ചയാണ് ഈ പെറ്റ് സ്റ്റേഷൻ നമുക്ക് സമ്മാനിക്കുന്നത്. അടുത്ത കേജിലേക്ക് നമ്മൾ എത്തുമ്പോൾ കാണുന്ന കാഴ്ചയാണത്, മിനിയേച്ചർ കഴുത. അതുപോലെ തൊട്ടടുത്ത കേജിൽ നമുക്ക് മിനിയേച്ചർ കുതിരയും കാണാം. വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണിത്. വീഡിയോയിൽ എത്രമാത്രം ഇതിൻ്റെ കാഴ്ച ഭംഗി കിട്ടുന്നുണ്ടെന്ന് അറിയില്ല, ഇത് നേരിട്ട് കാണേണ്ടത് തന്നെയാണ്. പിന്നെ നമുക്ക് യമുനെ കാണാം. തൊട്ട അടുത്ത കേജിൽ കുതിര മാർവാരി ഹൗസ് എന്ന് പറയുന്ന രാജസ്ഥാൻകാരനാണ്. അടുത്ത കേജിലുള്ളത് നമ്മുടെ ഒട്ടകപ്പക്ഷി, ലോകത്തെ ഏറ്റവും വലിയ പക്ഷിയായ ഒട്ടകപ്പക്ഷിയെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെറ്റ് സ്റ്റേഷനിലെ മനോഹരമായ കാഴ്ചകൾ ഇതോടെ തീരുന്നില്ല, ഒരു വീഡിയോ കൂടെ ഉണ്ട്. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ. Okay, thank you.